ജിന്റോയാണോ ഗബ്രിയാണോ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചത് എന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ ദൃശ്യം ലൈവിൽ കാണിച്ചിട്ടില്ല, എപ്പിസോഡിൽ മാത്രമേ ഇത് കാണിച്ചിട്ടുള്ളൂ. ശരണ്യ പറയുന്നു ജിന്റോയാണ് തന്റെ മുടി പിടിച്ചു വലിച്ചത് എന്ന്. എന്നാൽ എപ്പിസോഡിൽ കാണിച്ച ക്ലോസ് ഷോട്ടുകളിൽ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ചിട്ടില്ല. ഡേഞ്ചർ കോയിൻ ടാസ്കിന്റെ ഭാഗമായി ജിന്റോയുടെ മേൽ കോയിൻ പതിപ്പിക്കാനായി ശരണ്യയും ഗബ്രിയും കൂടി ചേർന്നാണ് ഡൈനിങ് ഏരിയയുടെ കോർണറിലേക്ക് ജിന്റോയെ എത്തിക്കുന്നത്. അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജിന്റോയെ ഗബ്രി പിടിച്ചു വെക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ സമയം ശരണ്യ കോയിൻ പതിപ്പിക്കാനായി മറുഭാഗത്തുകൂടെ ജിന്റോയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ ശരണ്യയെ തട്ടിമാറ്റി ജിന്റോ മുന്നോട്ട് കുതിക്കുകയാണ്. ഈ സമയത്താണ് അബദ്ധത്തിൽ ശരണ്യ പിന്നിലോട്ട് പോകുന്നതും പ്രോപ്പർട്ടി ഡാമേജ് അവിടെ സംഭവിക്കുന്നത്. പ്രോപ്പർട്ടി വീണുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ ഗബ്രിയും ശരണ്യയും കൂടെ ജിന്റോയെ പിടിച്ചു വെച്ച് കോയിൻ ജിന്റോയുടെ മുകളിൽ പതിപ്പിക്കുന്നുണ്ട്. പ്രോപ്പർട്ടി വീഴുന്നതിന്റെ ശബ്ദം കേട്ടാണ് ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ ഓടിയെത്തുന്നത്. ഈ സമയം ഗബ്രി പിന്നോട്ട് പോകുന്നു. നന്ദന ഗബ്രിയെ പോയി പിടിക്കുന്നുണ്ട്. ഈ സമയം അർജുൻ ജിന്റോയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ശ്രീതു ശരണ്യയെ പിടിച്ചു മാറ്റാനുള്ള ശ്രമവുമാണ് നടക്കുന്നത്. കൃത്യമായി ശ്രദ്ധിച്ചാൽ ജിന്റോ പിടിച്ചിരിക്കുന്നത് ശ്രീതുവിന്റെ കൈകളിലാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. അർജുനാണെങ്കിൽ കൈവിരലുകൾ മടക്കി പിടിച്ചിരിക്കുന്നതും കാണാം. എന്നാൽ ക്ലോസ് ഷോട്ടിന് ശേഷമുള്ള ഭാഗം പരിശോധിക്കുമ്പോൾ ജിന്റോയുടെ ഇടത്തെ കൈ ശരണ്യയുടെ മുടിയിലിട്ടിരിക്കുന്ന ബണ്ണിൽ പിടിച്ചിരിക്കുന്നതായി കാണാം. ലോങ് ഷോട്ട് പരിശോധിക്കുമ്പോൾ ജിന്റോയുടെ കൈകൾ തന്നെയാണ് ശരണ്യയുടെ മുടിയിൽ പിടിക്കുന്നത് എന്നത് വ്യക്തമാണ്. ലോങ് ഷോട്ടിൽ അർജുൻ ജിന്റോയുടെ വലത്തെ കൈ പിടിച്ചു വെച്ചിരിക്കുന്നത് കാണാം. കാണിച്ച ദൃശ്യങ്ങളിൽ ഇടത്തെ കൈകൊണ്ടാണ് ജിന്റോ മുടി പിടിച്ചു വലിക്കുന്നത്. അത് അത്ര വലിയ കാര്യമായിട്ടുള്ള മുടി പിടിച്ചു വലിക്കലൊന്നുമല്ലതാൻ. ജിന്റോയെ വീഴ്ത്തുന്നതിനിടയിൽ പിടിച്ചതുപോലെയാണ് തോന്നിയത്. ഇതിനുശേഷം ശരണ്യയെ ഋഷിയും സിജോയും സായിയും ചേർന്ന് പിടിച്ചു മാറ്റുന്നു. ആ സമയം തന്നെ ഗബ്രിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഗബ്രിയുടെ കൈ ആ ആൾക്കൂട്ടത്തിനുള്ളിലേക്ക് പോകുന്നതും കാണാം. പക്ഷേ അത് ശരണ്യയുടെ മുടി പിടിച്ചു വലിക്കാനല്ല. ആ സമയം ശരണ്യയെ സായിയാണ് പിടിച്ചു വച്ചിരിക്കുന്നത്. ഋഷി മാസ്കായി നിൽക്കുന്നത് കൊണ്ട് മാത്രം ദൃശ്യങ്ങളിൽ അത് വ്യക്തമല്ലാതിരിക്കുന്നതാണ്. ഗബ്രിയുടെ കൈകൾ ജിന്റോയുടെ അടുത്തേക്കാണ് പോയത്. അത് തള്ളിയിടാനാണോ അതല്ലെങ്കിൽ വീഴുന്നതിനിടയിൽ പിടിക്കാനാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇത്രയുമാണ് കൃത്യമായി അവിടെ സംഭവിച്ചത്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ വൻ വഴക്കായിരുന്നു നടന്നത്. എന്നിട്ടുകൂടി ഈ രംഗത്തിന്റെ ക്ലോസ് ഷോട്ടുകൾ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് എപ്പിസോഡിൽ കാണിക്കാതിരുന്നത് എന്നത് വ്യക്തമല്ല. എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇതിനൊരു വ്യക്തത വരുത്താൻ ബിഗ് ബോസ് ഈ ദൃശ്യങ്ങളുടെ ക്ലോസ് ഷോട്ടുകൾ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കണം എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.